വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആദർശവും നയവും നിലപാടും വളരെ വ്യക്തമാണ്. അത് പോരാടുന്നത് ശിർക്കിനെതിരെയാണ്, ബിദ്അത്തുകൾക്കെതിരെയാണ്, മതനിരാസത്തിനെതിരെയാണ്, ലിബറലിസത്തിനെതിരെയാണ്, ഹദീസ് നിഷേധത്തിനെതിരെയാണ്, പ്രമാണങ്ങളെ പരിഹസിക്കുന്നതിനെതിരെയാണ്, ആത്മീയ ചൂഷണത്തിനെതിരെയാണ്, മന്ത്രവാദത്തിനെതിരെയാണ്, കൂടോത്രത്തിനെതിരെയാണ്, കള്ളക്കറാമത്തുകൾക്കെതിരെയാണ്, ലഹരിക്കെതിരെയാണ്, പലിശക്കെതിരെയാണ്, വ്യഭിചാരത്തിനെതിരെയാണ്, സകലവിധ അഴിഞ്ഞാട്ടങ്ങൾക്കും എതിരെയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇന്ന് ഈ നാട്ടിൽ പ്രവർത്തിച്ചു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സംഘടന പ്രഖ്യാപിക്കുന്നു, അതിൻ്റെ പ്രമാണം വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മാത്രമാണ്. അതിൻ്റെ മാർഗം സലഫുസ്സാലിഹികളുടെ മാർഗമാണ്. അതിനെയാണ് മൻഹജ് എന്ന പേരിൽ നമ്മൾ വിളിക്കുന്നത്. ആ മൻഹജ് പ്രമാണമല്ല, പ്രമാണം സ്വീകരിക്കുവാനുള്ള രീതിശാസ്ത്രം മാത്രമാണ്. മൻഹജ് അഞ്ചാമത്തെ മദ്ഹബല്ല, സത്യം മനസ്സിലാക്കുവാനുള്ള മാനദണ്ഡമാണ്. മൻഹജ് ഗൾഫ് ഇറക്കുമതിയല്ല, പ്രമാണങ്ങൾ മാറ്റുരച്ചു നോക്കുവാനുള്ള ഒരു ഉരകല്ലാണ്. അക്കിലും നക്കിലും കടന്നു വന്ന് അത് ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ അവിടെ ബുദ്ധിക്കല്ല പ്രാധാന്യം, പ്രമാണത്തിനാണ്, നക്കിലാനാണ് പ്രാധാന്യമെന്ന് ഈ സംഘടന സമൂഹത്തിന് മുമ്പിൽ പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവകാശപ്പെടുന്നു, ഈ കൂട്ടായ്മ മാത്രമാണ് ഈ പറഞ്ഞ ഹക്കിൽ നിലനിൽക്കുന്നത്, പ്രവാചകന്മാർ പഠിപ്പിച്ച തൗഹീദിൽ ഉറച്ചു നിൽക്കുന്നത്, ഖുർആനിലും സ്വഹീഹായ ഹദീസിലും വന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അത് അതേപടി അംഗീകരിക്കുന്നത്, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരെ അംഗീകരിക്കുന്നത്, മുജാഹിദ് പണ്ഡിതന്മാർ പ്രാമാണികമായി എഴുതിയ ഗ്രന്ഥങ്ങൾ, തഫ്സീറുകൾ, അവർ നൽകിയ മറുപടികൾ, ഇതിനെയെല്ലാം പ്രാമാണികമായി അംഗീകരിക്കുന്ന ഒരു വിഭാഗം ഇന്ന് കേരളത്തിലുണ്ടെങ്കിൽ അത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഉണ്ടാകേണ്ടതില്ല. ഒരു യാര് ഇതുവരെ പറഞ്ഞ ഒരാദർശവും മാറ്റിപ്പറയേണ്ട ഒരു ഗതികേട് ഒരു കാലഘട്ടത്തിലും ഈ കൂട്ടായ്മക്ക് വന്നിട്ടില്ല. അത് രണ്ടായിരത്തി രണ്ടിന് മുമ്പ് പറഞ്ഞതും രണ്ടായിരത്തി രണ്ടിന് ശേഷം പറഞ്ഞതും രണ്ടായിരത്തി പന്ത്രണ്ട് വരെ പറഞ്ഞതും രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലൂടെ മുന്നോട്ട് പോകുമ്പോഴും അതിന് പറയാനുള്ളത് തൗഹീദ് മാത്രമാണ്. അതിന് പ്രമാണത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടാണ്. ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആ ആയത്തിലാണ് ഇവിടെയുള്ള സമസ്ത വിഭാഗങ്ങൾക്ക് തെറ്റിയത്. അവർ അതിൽ നിന്ന് മാത്രത്തെ ഒഴിവാക്കി. അതുപോലെ തന്നെ ആ നഅ്ബുദു എന്ന് പറഞ്ഞ ഇബാദത്തിന് അതിൽ ആരാധന, അടിമത്തം, അനുസരണം എന്ന് മൂന്നർത്ഥവും കൂട്ടിവെച്ച് ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞിടത്താണ് ജമാഅത്ത് ഇസ്ലാമിക്ക് പിഴവ് പറ്റിയത്. ഇതല്ല ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വേദനാജനകമായ ഒരു കാര്യം. ഇതിൽ ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ തന്നെ പെട്ട ചില ആളുകൾക്കും ഈ വിഷയത്തിൽ അബദ്ധം വന്നിരിക്കുകയാണ്. എന്താണ് ആ അബദ്ധം? ഇയ്യാക നഅ്ബുദു വ നസ്തഈൻ, നിന്നോ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നതിൽ നിന്ന് നിന്നോട് മാത്രം സഹായം തേടുന്നു എന്നുള്ളതിൽ നിന്ന് മനുഷ്യന്മാരെ ഒഴിവാക്കിയിട്ടുണ്ട്. നഊദുബില്ലാ. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹ്ക്ക് മാത്രം കൊടുക്കേണ്ട കാര്യത്തിൽ നിന്ന് മനുഷ്യന്മാരെ ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു പുതിയ വാദം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ പ്രചരിപ്പിക്കുകയാണ്. പിന്നെ എന്താ, പിന്നെ എപ്പോഴാ മനുഷ്യന്മാർ തമ്മിൽ മിണ്ടാൻ തുടങ്ങിയത് എന്നറിയോ? അപ്പൊ അതിന്റെ അർത്ഥം എന്താ അറിയോ? ഒരാൾ ഒരാളോട് പറയണമെങ്കിൽ ചായ തരുമോ, എന്നെ ഒന്ന് സഹായിക്കുമോ, നിങ്ങളെ വണ്ടിമേന്ന് കയറ്റുമോ, നിങ്ങൾ ഒട്ടകപ്പുറത്ത് നിന്ന് കയറ്റുമോ, ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ശിർക്കായി. ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ എപ്പോഴാ അവർക്ക് അനുവാദം കിട്ടിയതെന്നറിയോ? വതആവനൂ അലൽ ബിർരി വത്തഖ്വ വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ. സൂറത്ത് മാഇദയിലെ രണ്ടാമത്തെ ആയത്ത് എന്താ? നിങ്ങൾ പുണ്യത്തിലും ഭക്തിയിലും പരസ്പരം നിങ്ങൾ സഹായിക്കുവീൻ, കുറ്റത്തിലും പാപത്തിലും നിങ്ങൾ സഹായിക്കാൻ പാടില്ല എന്ന ആയത്ത് വന്നപ്പോ എന്ത് ചെയ്തു? ഇതിൽ നിന്നൊരളവ് കൊടുത്തു. ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ എന്നുള്ളതിൽ നിന്ന് എന്ത് ചെയ്തു? ഒരളവ് ഈ ആയത്ത് ഇറങ്ങിയപ്പോഴാണ് കൊടുത്തത്. അതിനുള്ള ഇതിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? മനുഷ്യനെ ഇതിൽ നിന്ന് ഒഴിവാക്കി എന്ന് പറയുമ്പോ തന്നെ മാത്രം പോയില്ലേ? ഏയ് മാത്രം പോയില്ലേ? മുജാഹിദ് പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലമായി കൊട്ടപ്പുറം മുതൽ പുളിക്കൽ മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങിയ മുഴുവൻ വാദപ്രതിവാദങ്ങളിലും അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ എന്ന് ഇവിടെയുള്ള മറ്റ് വിഭാഗങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ച ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അതേ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് പറയുന്നത് എന്ത്? ആ മാത്രമില്ലാതെ നിന്ന് മനുഷ്യന്മാരെ ഒഴിവാക്കി എന്ന്. ആ മാത്രത്തിൽ തന്നെയാണ് അബദ്ധം വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ മായിദയിലെ ആയത്ത് മദനിയാണ്, മദീനത്തിറങ്ങിയ ആയത്താണ്. അപ്പൊ എന്താ മനസ്സിലായി? മറ്റേത് മക്കത്തിറങ്ങിയതാണ്. ഏത്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അപ്പൊ എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ അനുവാദം കൊടുക്കുക. അതിന്റെ അർത്ഥം എന്താ? അർത്ഥം എന്താ? എല്ലാവരും എഴുതി വെച്ചോ. അതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ പ്രവാചകനും സ്വഹാബത്തും അത്രയും കാലം ശിർക്ക് ചെയ്തു എന്നല്ലേ അതിന്റെ അർത്ഥം. ശിർക്കാരോപണം അപ്പൊ ആരെ നെഞ്ഞത്തേക്കാ പോണത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എവിടേക്കാ അത് പോണത്? ഇത് വിവേകമുള്ള പണ്ഡിതന്മാരുണ്ടെങ്കിൽ ഈ വിഷയം ഒന്ന് ഒന്ന് നാല് പണ്ഡിതന്മാർ കൂടിയിരുന്നാൽ മനസ്സിലാക്കാവുന്ന വിഷയമുള്ളൂ. എന്താ മനസ്സിലാക്കാൻ കഴിയാത്തത്? എത്ര കാലമായി ഇത് തെറ്റി എന്ന് നമ്മൾ വിളിച്ചു പറയാൻ തുടങ്ങിയിട്ട് എന്താ ഇത് തിരുത്താൻ കഴിയാത്തത്? ഇത് ഗൗരവപൂർവ്വം അവർ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ തിരുത്താൻ ആളുകൾ വരും, ഈമാനുള്ളവർ വരും, തൗഹീദിനോട് ഇഷ്ടമുള്ളവർ വരും, ശിർക്കിനെതിരെ പടവെട്ടുന്നവർ വരും, വരാതിരിക്കുകയില്ല. തർക്കിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നതിന് ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം അല്ല, അതിനു മുമ്പുള്ള ആ സ്വഹാബത്ത് എങ്ങനെയാണോ അതിനെ മനസ്സിലാക്കിയത് അതുപോലെ ഇന്നും മനസ്സിലാക്കി ആ കറകളഞ്ഞ തൗഹീദുമായി മുന്നോട്ട് പോകുന്ന കൂട്ടായ്മയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പിന്മുറക്കാരായി. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ആദർശത്തെ അടിയുറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം എന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ള സുപ്രധാനമായ കാര്യം.